കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതേ പരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. അനുഗ്രഹവും പ്രശാന്തവുമേറിയ നല്ല പകൽക്കാലത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. പ്രത്യേകിച്ചും ഈ തിരുവചനം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനം ഇത്തരുണത്തിൽ ഞാൻ രേഖപ്പെടുത്തുന്നു. ഇന്ന് പകൽക്കാലം അവ തിരുവചനത്തിൽ നിന്ന് ചില ആത്മീക ചിന്തകൾ പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാധാരമായി ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചന വേദഭാഗം യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായം അതിൻ്റെ മുപ്പത് മുപ്പത്തൊന്ന് വാക്യം. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായം അതിൻ്റെ മുപ്പത് മുപ്പത്തൊന്ന് വാക്യം. ആ വാക്യം ഇപ്രകാരമാണ്: ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഹല്ലേലൂയ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചനമാണ്. പ്രത്യേകിച്ച് നമ്മൾ സ്ഥിരമായിട്ട് അവയെ വായിക്കാറുള്ള ഒരു തിരുവചനമാണ് ഈ തിരുവചനം. യെശയ്യാവിന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം അതിന്റെ മുപ്പത് മുപ്പത്തൊന്ന് വാക്യം. ആ വാക്യം ആ വാക്യത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ഇന്ന് പകൽക്കാലം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ആമേൻ സ്തോത്രം. നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തെ വചനം പറയുന്നത് അന്ത്യ കാലഘട്ടമാണ്, ദുർഘട സമയമാണ്. എന്നാൽ ഈ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ് ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി എന്ന് പറയുന്നത്, അതായത് ദൈവിക അഭിഷേകം എന്ന് പറയുന്നത്. ഇവിടെ നമുക്കറിയാം, ആമേൻ ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് പറന്നുയരും. ഹല്ലേലൂയ. എന്റെ വിഷയം കഴുകനെ കുറിച്ചാണ്. അതായത് ആരാണ് ആത്മീക കഴുകൻ? ആത്മീക കഴുകനെ കുറിച്ചാണ് ഇന്ന് പകൽക്കാലം ഞാൻ സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, സർക്കുലറായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ പക്ഷികളുടെ രാജാവാണ് കഴുകൻ എന്ന് പറയുന്നത്. എന്നാൽ കഴുകനെ പോലൊരു ശക്തിശാലിയായ ഒരു പക്ഷി ലോകത്തിലില്ല. എന്നാൽ നമ്മൾ വേദപുസ്തകം പഠിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു ഈ കഴുകന്റെ ചില പ്രത്യേകതകൾ, അവയെ കഴുകനെ കുറിച്ച് പറയുന്ന ചില കാര്യങ്ങൾ അവയെ തിരുവചനത്തിൽ നിന്നും അല്ലാതെയും അവയെ ശ്രമിപ്പാൻ ആഗ്രഹിക്കുന്നു. അവയെ സൂത്രം, കഴുകന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഒന്ന്, കഴുകൻ തടസ്സങ്ങളെ തരണം ചെയ്യുന്നവനാണ് കഴുകൻ. ഹല്ലേലൂയ. കഴുകൻ എന്ത് ചെയ്യും? തടസ്സങ്ങളെ തരണം ചെയ്യും. ഈ കഴുകൻ തടസ്സങ്ങളെ തരണം ചെയ്യുക എന്ന് പറയുമ്പോ അവയെ സ്വന്തം കാലാവസ്ഥ കഴുകന് പ്രശ്നമല്ല. അവയെ ചൂടായാലും തണുപ്പായാലും അവയെ പുറത്ത് വെയിലായാലും മഞ്ഞായാലും കഴുകന് കാലാവസ്ഥ തടസ്സമല്ല. എന്നാൽ സ്വന്തം കഴുകൻ ഇരട്ടി ശക്തിയോടെ ചിറകടിച്ച് പറന്നുയരും. ഇതിൽ നിന്ന് ആത്മീകമായിട്ടൊരു ദൂത് ഞാൻ വിളിച്ചു പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച നമ്മൾ ആത്മീക കഴുകരാണ്. എന്നാൽ സ്തോത്രം, ആമേൻ, ആത്മീയ കഴുകന്മാരായ നമ്മുടെ ജീവിതത്തിൽ പലവിധമായ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും കഷ്ടങ്ങളും നഷ്ടങ്ങളും ആഞ്ഞടിച്ചാൽ പോലും ഒരാത്മീക കഴുകനെ അത് പ്രശ്നമുള്ളതല്ല. അവൻ അതെല്ലാം തരണം ചെയ്ത് ഓവർടേക്ക് ചെയ്ത് ഇരട്ടി ശക്തിയോടെ ചിറകടിച്ച് പറന്നുയരും. ഹല്ലേലൂയ. നമ്മളെ അവൻ ചിന്തിക്കേണ്ട ഒരു വിഷയം ഇപ്രകാരമാണ്. ജീവിതത്തിൽ എത്രയോ പ്രതികൂലങ്ങൾ കട കടന്നു വന്നു, എത്രയോ പ്രതിസന്ധികൾ കടന്നു വന്നു, എത്രയോ നഷ്ടങ്ങളും വേദനകളും എത്ര എത്ര ബുദ്ധിമുട്ടുകൾ കടന്നു വന്നു. പക്ഷെ അവിടെയൊക്കെയും ആത്മീ ആമേ സ്തോത്രം ആമേ സ്തോ അവിടെയൊക്കെ നമ്മൾ തരണം ചെയ്ത് വന്നത് നമ്മുടെ കഴിവ് കൊണ്ടോ മിടുക്ക് കൊണ്ടോ നമ്മുടെ പഠിപ്പ് കൊണ്ടോ അല്ല, നമ്മൾ പ്രാപിച്ചിരിക്കുന്ന ദൈവശക്തിയാലത്രേ. ആമേ. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച ഒരു ദൈവ പൈതൽ ആത്മീക കഴുകനാണെങ്കിൽ ആമേ കഴുകന്മാരെന്ത് ചെയ്യും? ആമേ ആമേ തടസ്സങ്ങളെ തരണം ചെയ്യും. ആമേ നമ്മളൊരു നിൽക്കുന്ന ഒരു വലിയൊരു പോരാട്ട കളത്തിലാണ്, ഒരു യുദ്ധക്കളത്തിലാണ് നമ്മൾ. ആമേ സ്വന്തം രക്ഷ എന്ന് നാം രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ഈ ദൈവകൃപയിൽ വന്നോ അന്ന് തൊട്ട് നമുക്ക് പോരാട്ടമുണ്ട്. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചയുടെ അധികാര ആമേ വാഴ്ചയുടെ അധികാരത്തോട് ലോക ദുഷ്ടാത്മാ സേനയോട് മാത്രമേ. ആമേ സ്തോത്ര. ഇന്ന് ആമേ പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, ആമേ സ്തോത്രം, ഈ ആമേ തടസ്സങ്ങളെ ആമേ കഴുകന്മാർ തരണം ചെയ്തിരിക്കും. നമ്മൾ വേദപുസ്തകം വായിക്കുമ്പോൾ ആത്മീകരായിട്ടുള്ള ചില കഴുകന്മാരെ വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അതിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ദാനിയേൽ എന്ന് പറയുന്നത്. ഈ ദാനിയേലിനെ സംബന്ധിച്ച് രാജാവ് ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കി ദേശത്തിലെ സകല വ്യക്തികളും വണങ്ങുവാൻ കൽപ്പിക്കുമ്പോൾ തന്നെ അവ സകല വ്യക്തികളും ആ വിഗ്രഹത്തിലേക്ക് വണങ്ങിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ദാനിയേൽ മാറിയിരുന്ന് ദൈവത്തോട് നിലവിളിച്ചു. അതിന്റെ അനന്തരഫലമായിട്ട് ദാനിയേലിന് ഉണ്ടായ ഒരു ഒരു രാജകൽപ്പന ഇപ്രകാരമാണ്, ദാനിയേലിന് കൊടുത്ത ശിക്ഷ ഇപ്രകാരമാണ്, തന്നെ ഒരു സിംഹത്തിന്റെ ഗുഹയിലേക്ക് വലിച്ചെറിയുകയാണ് ചെയ്തത്. എന്നാൽ ദാനിയേല് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല താനെ ആ തിരിച്ച് പുറത്തു വരുമെന്നൊരു പ്രതീക്ഷയില്ല. എന്നാൽ സ്തോത്രം, ദാനിയേൽ അവ അവിടെ എന്താണ് അവിടെ സംഭവിക്കുന്നത്? താൻ പ്രാപിച്ച ദൈവശക്തിയാൽ തന്നെ തൊടുവാൻ സിംഹങ്ങൾക്ക് കഴിഞ്ഞില്ല. സിംഹത്തിന്റെ വാനെ ദൈവം അടപ്പിക്കുകയാണ് ചെയ്തത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, സിംഹങ്ങളുടെ അധരങ്ങളെ, നിനക്ക് വിരോധമായി വാ തുറക്കുന്ന സിംഹങ്ങളുടെ അധരങ്ങളെ അവൻ അടപ്പിക്കുന്നവനാണ് എന്റെ ദൈവം എന്ന് പറയുന്നത്. ആമേൻ സ്തോത്രം. അതുപോലെ തന്നെ നമ്മൾ വേദപുസ്തകം വായിക്കുമ്പോൾ ആത്മീക കഴുകന്മാരിൽപ്പെട്ട ചില വ്യക്തികളാണ് ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ. ഈ മൂന്ന് എബ്രായ ബാലന്മാരിൽ ശരിക്കും നമ്മൾ വചനം പഠിക്കുകയാണെങ്കിൽ അവർ ആത്മീക കഴുകന്മാരാണ്. ഈ ആത്മീയ കഴുകനൊരു പ്രത്യേകതയുണ്ട്. അവ സ്തോത്രം, അവർ എന്തിനേയും തരണം ചെയ്യുവാൻ ആ കപ്പാസിറ്റിയോടെ നിൽക്കുന്ന വ്യക്തികളാണ്. നമുക്കറിയാം, ആ ചരിത്രം നാം പഠിക്കുമ്പോൾ ബാബിലോണിൽ അടിമകളായി കൊണ്ടുവന്ന ഈ മൂന്ന് എബ്രായ ബാലന്മാരെ സംബന്ധിച്ച് ആമേ സ്തോത്രം, അവർ മാറിയിരുന്ന് ദൈവത്തോട് നിലവിളിച്ചുകൊണ്ടിരുന്നു, സത്യ ദൈവത്തോട് നിലവിളിച്ചുകൊണ്ടിരുന്നു. എന്നാൽ രാജാവ് ദേശത്തിൽ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു, ഇനി മുതൽ നിങ്ങൾ ആരും മറ്റുള്ള ദൈവങ്ങളെ വണങ്ങാതെ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന വിഗ്രഹത്തെ വണങ്ങുക. എന്നാൽ നാം ആ ഭാഗം ഭാഗം പഠിക്കുമ്പോൾ നമുക്ക് ഇപ്രകാരമാണ് കാണാൻ കഴിയുന്നത്. ആമേ സ്തോത്രം. ആ ആ രാജകൽപ്പനയെ മറത്തുകൊണ്ട് ആ രാജകൽപ്പനയെ മറത്തുകൊണ്ട് അവർ മാറിയിരുന്ന് ദൈവത്തോട് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ചില ശത്രുപക്ഷക്കാർ രാജാവിനോട് ഇപ്രകാരം സംസാരിക്കുകയാണ്, അല്ലയോ രാജാവേ, നീ ഉണ്ടാക്കിയ വിഗ്രഹത്തെ വണങ്ങാതെ ശദ്രക്ക് മേശക്ക് അബേദ്നെഗോയും മാറിയിരുന്ന് അവർ സത്യ ദൈവത്തെ ദൈവത്തോട് നിലവിളിക്കുകയാണ്, നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവരെ അവയെ സ്തോത്രം അവരെ രാജകൽപ്പന പ്രകാരം അവരെ അവയെ രാജസന്നിധി വിളിപ്പിച്ചു രാജസന്നിധി വിളിപ്പിച്ചു. എന്നാൽ അവർ എടുത്തിരിക്കുന്ന തീരുമാനം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ അവർ മാറിയില്ല. എന്നാൽ രാജാവിന്റെ മുഖം കോപം കൊണ്ട് നിറഞ്ഞിട്ട് ചൂട് ആമെ തീച്ചൂളയുടെ ചൂട് ഏഴ് മടങ്ങായി വർദ്ധിപ്പിച്ചിട്ട് ഈ ആമെ മൂന്ന് എബ്രായ ബാലന്മാരെ തീച്ചൂളയുടെ നടുവിൽ വെച്ച് ചോദിപ്പിച്ച ഒരേ ഒരു ചോദ്യം, ഇതിന്റെ ആമെ ഈ തീച്ചൂളയുടെ നടുവിൽ വെച്ചിട്ടെങ്കിലും നിങ്ങൾക്കൊന്ന് പിന്തിരിഞ്ഞ് പൊയ്ക്കൂടെ? ഈ തീച്ചൂളയുടെ നടുവിൽ വെച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ ഉപേക്ഷിക്കത്തില്ലേ? എന്നാൽ ഇത്യാദിയുള്ള ഇങ്ങനെയുള്ള ചോദ്യങ്ങളുടെ നടുവില് ഈ മൂന്ന് എബ്രായ ബാലന്മാർ എന്താണ് ചെയ്യുന്നത്? അവരവിടെ പിടിച്ചു നിന്നിട്ട് ഒറ്റ കാര്യം ഇപ്രകാരം പറഞ്ഞു, ആമേ നീ ആമേ ഇനി ദൈവം വിടുവിച്ചാലും ഇല്ലെങ്കിലും നീ ഉണ്ടാക്കിയ വിഗ്രഹത്തെ ഞങ്ങൾ വണങ്ങത്തില്ല. അവരുടെ ശരീരങ്ങളെല്ലാം ബന്ധിച്ച് തീച്ചൂളയിലേക്ക് വലിച്ചെറിഞ്ഞു. പക്ഷേ ആമേ രാജാവ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നാലാമത് ഒരുവൻ തീച്ചൂളയുടെ നടുവിൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അവർ ആമേ രാജാവിന് ബോധ്യപ്പെട്ടു, ഇതാണ് യഥാർത്ഥ ദൈവം, ഞാൻ ഉണ്ടാക്കിയതല്ല യഥാർത്ഥ ദൈവം, ഇതാണ് യഥാർത്ഥ ദൈവം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം വിളിച്ചു പറയട്ടെ, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച താങ്കൾ ആത്മീക കഴുകനാണെങ്കിൽ അവ സകല തടസ്സങ്ങളെയും അവയെ നമ്മൾ ഓവർടാക്ക് ചെയ്ത് പോയിരിക്കും. ഹല്ലേലൂയ. ഇനി രണ്ടാമത്തെ കഴുകന്റെ രണ്ടാമത്തെ പ്രത്യേകത, കഴുകന്മാരെപ്പോഴും കഴുകന്മാരോട് കൂടെ പറക്കത്തുള്ളൂ. ആമേൻ. കഴുകന്മാരെപ്പോഴും കഴുകന്മാരോട് കൂടെ പറക്കത്തുള്ളൂ. മറ്റു പക്ഷികളോട് കഴുകൻ പറക്കുകയില്ല. മറ്റു പക്ഷികളോട് കൂടെ കഴുകൻ പറക്കുകയില്ല. ഇതിൽ നിന്ന് ആത്മീകമായിട്ടൊരു ദൂത് ഞാൻ വിളിച്ചു പറയാം. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച ഒരു ആത്മീക കഴുകനെ സംബന്ധിച്ച് ആമേ സ്തോത്രം, അവിശ്വാസിയോട് ഇണയില്ലാപ്പെട അവൻ കൂടത്തില്ല. അവൻ എപ്പോഴും ആമേ സ്തോത്രം, അവൻ എപ്പോഴും ദൈവ മക്കളോട് കൂടെയാണ് നിൽക്കുന്നത്. അവൻ എപ്പോഴും ദൈവ സന്നിധിയിലാണ് നിൽക്കുന്നത്. അവന് ലോകപരമായിട്ട് അവന് ജീവിക്കാൻ കഴിയത്തില്ല. പാപത്തോട് ചേർന്ന് നിൽക്കുവാൻ കഴിയത്തില്ല. ശത്രുവിനോട് ചേർന്ന് നിൽക്കാൻ പറ്റത്തില്ല. അവൻ എപ്പോഴും ദൈവ ദൈവസന്നിധിയിലാണ് നിൽക്കുന്നത്. രക്ഷിക്കപ്പെട്ടവരുമായിട്ടാണ് അവന്റെ ഇടപഴകലും കൂട്ടുകെട്ടുമെന്ന് പറയുന്നത്. സഹോദരങ്ങളെ, ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, കഴുകന്മാരെപ്പോഴും കഴുകന്മാരോട് കൂടെ ചേർന്നേ പറക്കത്തുള്ളൂ. നമ്മളെപ്പോഴും അവ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച നാം എപ്പോഴും രക്ഷിക്കപ്പെട്ടവരോട് കൂടെ മാത്രമേ ചേർന്ന് നിൽക്കത്തുള്ളൂ. ഹല്ലേലൂയ. ഇനി അവ സൂത്രം കഴുകന്റെ മൂന്നാമത്തെ പ്രത്യേകത, അവ കഴുകന്റെ കണ്ണ് ഭയങ്കര കാഴ്ചശക്തിയുള്ളതാണ്. എന്താണ്? കഴുകന്റെ കണ്ണ് ഭയങ്കര കാഴ്ചശക്തിയുള്ളതാണ്. അവ സൂത്രം ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ വരെ കഴുകനെ കാണാൻ കഴിയും. മലമുകളിലിരിക്കുന്ന കഴുകനെ ഭൂമിയുടെ പ്രതലത്തിൽ നിൽക്കുന്ന ഒരു കൊച്ചു കോഴിക്കുഞ്ഞിനെ അവന്റെ കണ്ണിൽ വലുതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അവൻ സൂത്രം അവൻ സൂത്രം അത്രത്തോളം ശക്തി കഴുകന്റെ കണ്ണിലുണ്ട്. എന്നാൽ സൂത്രം ഇതിൽ നിന്ന് ഒരു ദൂത് ഞാൻ വിളിച്ചു പറയാം. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച ഒരു ആത്മീക കഴുകനെ സംബന്ധിച്ച് അവന്റെ കണ്ണ് എപ്പോഴും ഭൂമിയിലല്ല നിൽക്കുന്നത്, അവന്റെ കണ്ണ് എപ്പോഴും ഉയരത്തിലാണ് നിൽക്കുന്നത്. അവ സൂത്രം ഇന്ന് പകൽക്കാലം വിളിച്ചു പറയട്ടെ, അവ സൂത്രം അവന്റെ കണ്ണ് എപ്പോഴും ഉയരത്തിലാണ് നിൽക്കുന്നത്. അവന്റെ കണ്ണിൻ ആ കണ്ണിരിക്കുന്നത് നിത്യതയിലേക്കാണ്. വചനം പറയുന്നു, ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശത്തിൽ ഭൂമിയെ ഉണ്ടാക്കിയ യഹോവെങ്കിൽ നിന്ന് വരുന്നു. അങ്ങനെയെങ്കിൽ ആവശ്യത്വം നമ്മുടെ കണ്ണ് എപ്പോഴും ഇരിക്കുന്നത് ഉയരത്തിലാണ്. ആവശ്യത്വം നമ്മൾ അവ വചനം പഠിക്കുമ്പോൾ തന്നെ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ ഇപ്രകാരം കാണാൻ കഴിയുന്നു, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിന്റെ മുഖം നോക്കുക. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിന്റെ മുഖം നോക്കുക. സ്തോത്രം. അങ്ങനെയെങ്കിൽ രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് അവന്റെ മുഖം എപ്പോഴും അവൻ സ്തോത്രം ഭൂമിയിലേക്കല്ല നോക്കുന്നത്, അവൻ ഉയരത്തിലേക്കാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. സ്തോത്രം. ഇന്ന് പകൽക്കാലം വിളിച്ചു പറയട്ടെ, നാം എപ്പോഴാണ് രക്ഷിക്കപ്പെടുന്നത്? ആ രക്ഷിക്കപ്പെടുന്ന സമയത്ത് തന്നെ നമ്മുടെ അകക്കണ്ണിനെ ദൈവം തുറക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ അകക്കണ്ണ്, അതായത് പുറത്ത് ഒരു കണ്ണ്, പുറം ശരീരത്തിൽ ഒരു കണ്ണുള്ളതുപോലെ ദൈവത്തെ അറിഞ്ഞ ഒരു ദൈവ പൈതലിന് അകത്തൊരു കണ്ണുണ്ട്. അതാണ് ആത്മീക കണ്ണെന്ന് പറയുന്നത്. ആ കണ്ണിനെ ദൈവം തുറന്നു കഴിഞ്ഞാൽ അവൻ എപ്പോഴും പിന്നെ ദൈവത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കും. ദൈവത്തിന്റെ ദൂതന്മാരെ കാണുവാൻ കഴിയും. അതുപോലെ തന്നെ അവന് പിന്നെ നിത്യത അവന് ദർശിക്കാൻ കഴിയും. അവ സ്തോത്രം. അതുപോലെ തന്നെ അവ സ്തോത്രം പിന്നെ അവൻ ലോകത്തിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടമില്ല. അവൻ എപ്പോഴും അവ അവന്റെ കണ്ണിരിക്കുന്നത് അവ സ്തോത്രം അവ ദൈവ ദൈവത്തിന്റെ മുഖത്തിലാണ്. ഹല്ലേലൂയ. എന്ന് പോൽക്കറിയാം വിളിച്ചു പറയട്ടെ, നമ്മൾ വേദപുസ്തകം പഠിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ അവ ആദാമും ഹവ്വയും ആ അവരുടെ ജീവിതം തന്നെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നു. അവൻ നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കിയിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായിട്ട് തീരുകയാണ് ചെയ്തത്. എന്നാൽ ഒരു മനുഷ്യനെ താമസിക്കാനുള്ള സകല ചുറ്റുപാടുകളെ ദൈവം ഉണ്ടാക്കി വെച്ചു. ഒരു മനുഷ്യൻ താമസിക്കാനുള്ള സകല ചുറ്റുപാടുകളെ ദൈവം ഉണ്ടാക്കി വെച്ചിട്ട് ആദാമിന് രണ്ട് ജോലിയാണ് ഏൽപ്പിച്ചത്. ഒന്ന്, തോട്ടത്തിൽ വേല ചെയ്യണം; രണ്ട്, തോട്ടത്തെ കാക്കണം. എന്നാൽ ആദാം ഇല്ലാത്ത സമയത്ത് ഹവ്വ തോട്ടത്തിലായിരിക്കുമ്പോൾ തന്നെ സർപ്പത്തിന്റെ രൂപത്തിൽ പിശാച് ആ അതിന്റെ അകത്തേക്ക് കടന്നു വരികയാണ് ചെയ്തത്. എന്നാൽ സ്തോത്രം, ആമേ സർപ്പവുമായിട്ട് ഹവ്വ സംസാരിക്കുകയാണ്. എന്നാൽ ശത്രുവായവൻ ദൈവം പറഞ്ഞ വചനത്തെ വളച്ചൊടിച്ച് ചോദിക്കുമ്പോ ഹവ്വ അവിടെ കുടുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്, അവിടെ ചതിക്കപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ ആമേൻ അവൾ ചതിക്കപ്പെട്ട് പോകുമ്പോൾ തന്നെ ആദാമും ചതിക്കപ്പെട്ടവനായിട്ട് മാറുകയാണ്. താൻ കഴിച്ച ഫലത്തിന്റെ പകുതി ആദാമും കഴിക്കുകയാണ് ചെയ്യുന്നത്. അവര് പെട്ടെന്ന് ഉടൻ തന്നെ അവരുടെ കണ്ണ് തുറന്നു, അവർ നഗ്നരെന്ന് തിരിച്ചറിഞ്ഞു. ഏത് കണ്ണ് ഏത് കണ്ണാണ് തുറന്നത്? നമ്മുടെ ശരീരത്തിന്റെ പുറം പുറത്ത് കാണാനുള്ള പുറം ശരീരത്തിന്റെ കണ്ണാണ് തുറക്കുന്നത്. അകക്കണ്ണ് അടയുകയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ. ഇതുപോലെ വിളിച്ചു പറയട്ടെ, രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട അഭിഷേകം പ്രാപിച്ച അവൻ ഒരു ദൈവപൈതലിനെ സംബന്ധിച്ച് അവന്റെ പുറം കണ്ണ് അടഞ്ഞിട്ട് അവന്റെ അകക്കണ്ണ് തുറക്കുമ്പോ അവന് ദൈവത്തെ കാണാൻ കഴിയും, ദൈവദൂതന്മാരെ ദർശിക്കാൻ കഴിയും, നിത്യത കാണാൻ കഴിയും. അവന് പിന്നെ എപ്പോഴും ബന്ധം അവ സ്വർഗവുമായിട്ടാണ് ബന്ധം, ഭൂമിയുമായിട്ടൊരു ബന്ധമില്ല. ആമേൻ. ഇനി ആമേൻ കഴുകന്റെ നാലാമത്തെ പ്രത്യേകത, കഴുകന്മാരെപ്പോഴും നല്ല ഭക്ഷണം മാത്രമേ കഴിക്കത്തുള്ളൂ. കഴുകന്മാരെപ്പോഴും നല്ല ഭക്ഷണം മാത്രമേ കഴിക്കത്തുള്ളൂ. എല്ലാ ദിവസവും ജീവനുള്ള മാംസമേ കഴുകൻ ഭക്ഷിക്കാറുള്ളൂ. ജീവനുള്ള മാംസം, ചത്ത മാംസം കഴിക്കും. എന്നാൽ ആത്മീയമായിട്ടുള്ള വ്യാഖ്യാനത്തിൽ പറയുന്നു ജീവനുള്ള മാംസത്തോടാണ് കഴുകൻ ഏറ്റവും കൂടുതൽ താല്പര്യമെന്ന് പറയുന്നത്. അവയെ സൂത്രം അതിന്റെ അകത്ത് നിന്ന് തന്നെ ഞാനൊരു ദൂത് വിളിച്ചു പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അവയെ സൂത്രം ആ രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച ഒരു ആത്മീക കഴുകനെ സംബന്ധിച്ച് അവൻ എപ്പോഴും ജീവനുള്ള ദൈവത്തിന്റെ വചനം അനുദിനം ഭക്ഷിച്ചുകൊണ്ടിരിക്കണം. ജീവനുള്ള ദൈവത്തിന്റെ വചനം അനുദിനം ഭക്ഷിച്ചുകൊണ്ടിരിക്കണം. ഈ ജീവനുള്ള ദൈവത്തിന്റെ വചനം അനുദിനം ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ വ്യക്തി പോലും അറിയാതെ അവന്റെ അകത്തെ മനുഷ്യൻ വലുതാകാൻ തുടങ്ങും. ആ വ്യക്തി പോലും അറിയാതെ അവന്റെ അകത്തെ മനുഷ്യൻ വലുതായി വലുതായി. കഴുകന്മാര് എല്ലാ ദിവസങ്ങളിലും ജീവനുള്ള മാംസം മാത്രമേ കഴിക്കുന്നുള്ളൂ. എന്നാൽ നമ്മൾ ആത്മീയമായിട്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമ്മുടെ അകത്തെ മനുഷ്യൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് അവൻ സ്തോത്രം അനുദിനം ജീവനുള്ള ദൈവത്തിന്റെ മാംസം, ആമേ ആ വചനം നാം കഴിച്ചു വരുമ്പോ അവൻ പോലും അറിയാതെ അവന്റെ അകത്തെ മനുഷ്യൻ വളർന്നുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. അവന്റെ അകത്തെ മനുഷ്യൻ വളർന്നുകൊണ്ടിരിക്കും. നമ്മൾ വചനം പഠിക്കുമ്പോ ആ ഞാൻ നട്ടു അപ്പല്ലോസ് നനച്ചു ദൈവം അത്രേ വളരുമാറാക്കിയത്. ഞാൻ നട്ടു അപ്പല്ലോസ് നനച്ചു ദൈവം അത്രേ വളരുമാറാക്കിയത്. അപ്പോ നാമെ നടുന്നത് ദൈവമാണ്, നനയ്ക്കുന്നത് ദൈവത്തിന്റെ ആത്മാവാണ്, വളർത്തുന്നത് ദൈവം തന്നെയാണ്. ആമേ സ്തോത്രം. അവ ഏതുവരെയാണ് വളരാൻ പറയുന്നത്? ക്രിസ്തു എന്ന തലയോളം വളരുവാനാണ് വചനം പറയുന്നത്. സ്തോത്രം. നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് ജീവനുള്ള ദൈവത്തിന്റെ വചനം അനുദിനം ചിന്തിച്ചാൽ നമ്മുടെ നമ്മൾ പോലും അറിയാതെ നമ്മൾ ആമേ നമ്മുടെ അകത്തെ മനുഷ്യൻ വളർന്ന് ആമേ ആത്മീക തികവുള്ള ഒരു വ്യക്തിയായിട്ട് മാറുക തന്നെ ചെയ്യും. നമ്മുടെ അകത്തെ മനുഷ്യൻ വളർന്നു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ആ അകത്തെ മനുഷ്യനിൽ ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുവാൻ തുടങ്ങും, സംസാരിപ്പാൻ തുടങ്ങും. ഹല്ലേലൂയ.
ഇനി കഴുകന്റെ അഞ്ചാമത്തെ പ്രത്യേകത, വേട്ടക്കാരന്റെ കെണിയിൽ നിന്ന് കഴുകൻ രക്ഷപ്പെടും. വേട്ടക്കാരന്റെ കെണിയിൽ നിന്ന് കഴുകൻ രക്ഷപ്പെടും. മറ്റ് പക്ഷികളെ കഴുകൻ ആമെ മറ്റ് പക്ഷികളെ വേട്ടക്കാർക്ക് അടിച്ചിടാം, പക്ഷേ കഴുകനെ അടിച്ചിടാൻ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. നമ്മൾ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു, വേട്ടക്കാരന്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്ന് വിടുവിക്കും, തന്റെ തൂവൽ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. ആമേ സൂത്രം. ആ ഇതിൻ്റെ അകത്തു നിന്നൊരു ദൂത് ഞാൻ വിളിച്ചു പറയാം. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച ഒരു ആത്മീക കഴുകനെ സംബന്ധിച്ച് ആത്മീയ കഴുകനെ സംബന്ധിച്ച് അവ ശത്രുവിന് അവനെ തൊടുവാൻ കഴിയത്തില്ല, ഒരു മന്ത്രവാദ ശക്തികൾക്കും അവനെ തൊടുവാൻ കഴിയത്തില്ല, ഒരു ആഭിചാര ശക്തികൾക്കും തൊടുവാൻ കഴിയത്തില്ല. കാരണം അവൻ നിലനിൽക്കുന്നത് അവ ദൈവത്തിന്റെ അഭിഷേകത്തിന്റെ സാന്നിധ്യത്താൽ അത്രേ. ഹല്ലേലൂയ. ഇനി കഴുകന്റെ ആറാമത്തെ പ്രത്യേകത, കഴുകന് രണ്ട് ചിറകുണ്ട്. കഴുകന് രണ്ട് ചിറകുണ്ട്. നമ്മൾ ആത്മീയമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച ഒരു ആത്മീയ കഴുകനെ സംബന്ധിച്ച് രണ്ട് ചിറകുണ്ട്. ഒന്ന് വിശ്വാസം, രണ്ട് പ്രത്യാശ. നമ്മൾ ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം അതിന്റെ പതിമൂന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു. ആമേ സ്തോത്രം. ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ നില നിലനിൽക്കുന്നു. ഇവയിൽ ഇവയിൽ വലുതോ സ്നേഹം തന്നെ. ആമേ സ്തോത്രം. ഞാൻ പറയട്ടെ, സ്നേഹമാകുന്ന കഴുകന് രണ്ട് ചിറകുണ്ട്. ഒന്ന് വിശ്വാസം, രണ്ട് പ്രത്യാശ. ആമേ കഴുകന്റെ സ്വഭാവം എപ്പോഴും സ്നേഹമുള്ളതായിരിക്കണം. മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള ഹൃദയമുള്ള ഒരു വ്യക്തിയായിരിക്കണം ആത്മീക കഴുകൻ എന്ന് പറയുന്നത്. എന്നാൽ സ്തോത്രം, ആ ആത്മീയ കഴുകൻ രണ്ട് ചിറകുണ്ട്, ഒന്ന് വിശ്വാസം, രണ്ട് പ്രത്യാശ. നമുക്ക് അവ ആത്മീയ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച ഒരു ആത്മീയ കഴുകനെ സംബന്ധിച്ച് അവനൊരു പ്രത്യാശയുണ്ട്. ഇന്ന് വീണ് മരിച്ചാൽ എൻ്റെ ആത്മാവ് അവ നിത്യതയിലെത്തും. ഇന്ന് അവയെ കർത്താവ് മധ്യാകാശത്തിൽ അവ കടന്നു വന്നു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ഞാൻ എൻ്റെ അരുമനാഥനെ മധ്യാകാശത്തിൽ വെച്ച് കാണുമെന്നൊരു പ്രത്യാശ ഉണ്ടായിരിക്കണം. ആമേ അവനൊരു വിശ്വാസം ഉണ്ടായിരിക്കണം. ഇന്ന് കർത്താവ് വന്നു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ഞാൻ എൻ്റെ യേശുവിന്റെ രാജ്യത്തിലെത്തും, ഞാൻ എൻ്റെ യേശുവിനെ എതിരേൽപ്പാൻ ഒരുങ്ങി, ആമേ ആമേ എതിരേൽപ്പാൻ ആമേ സ്തോത്രം സന്നദ്ധരാവും എന്നൊരു ഉറച്ച വിശ്വാസം അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. ഹല്ലേലൂയ. മാത്രമല്ല, വിശ്വാസവും പ്രത്യാശയും ഒരു ആത്മീയ കഴുകന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അവർ ഉന്നതങ്ങളിൽ എത്തുക തന്നെ ചെയ്യും. ഏതൊരു വ്യക്തിയുടെ വിജയത്തിന്റെ രഹസ്യം ഒന്ന് വിശ്വാസം, രണ്ട് പ്രത്യാശ. അങ്ങനെയെങ്കിൽ സഹോദരങ്ങൾ, ഞാൻ വിളിച്ചു പറയട്ടെ, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച ഒരു ആത്മീക കഴുകന്റെ സ്വഭാവ സ്നേഹമാണ്. അവന്റെ രണ്ട് ചിറകുണ്ട്, ഒന്ന് വിശ്വാസം, രണ്ട് പ്രത്യാശ. ആ വിശ്വാസവും പ്രത്യാശ നിശ്ചയമായിട്ടും ഉന്നതങ്ങളിൽ നമുക്ക് എത്തുവാൻ കഴിയും. ഇനി അവ കഴുകന്റെ ഏഴാമത്തെ പ്രത്യേകത, അവസാനത്തെ ആ പ്രത്യേകതയിലേക്ക് ഞാൻ കടക്കുകയാണ്. അവയെ അവയെ സൂത്രം ആ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കും. കഴുകന്റെ ഏഴാമത്തെ പ്രത്യേകത കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കും. കുഞ്ഞുങ്ങൾക്ക് ചിറക് മുളയ്ക്കുമ്പോൾ തന്നെ പറക്കുവാൻ ആമേ സ്തോത്രം പരിശീലനം കൊടുക്കും. ആമേ സ്തോത്രം. എങ്ങനെയാണ് പറക്കുവാൻ പരിശീലനം കൊടുക്കുന്നത്? ആമേ സ്തോത്രം. അതിൻ്റെ അകത്ത് ഞാൻ ദൂത് വിളിച്ചു പറയാം. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച ഒരു ആത്മീക കഴുകനെ സംബന്ധിച്ച് അടുത്തൊരു തലമുറയെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് വാർത്തെടുക്കും. അടുത്തൊരു തലമുറയെ ആമേ ശുശ്രൂഷയ്ക്ക് വേണ്ടി വാർത്തെടുക്കും. യേശുവിന് വേണ്ടിയിട്ട് വാർത്തെടുക്കും. പഥ്യ ഉപദേശ പഥ്യ വചനത്തിന് വേണ്ടി വാർത്തെടുക്കും. ഇത് അവ കഴുകന്റെ ഏഴാമത്തെ പ്രത്യേകതയാണ്. അവ എട്ടാമത്തെ കഴുകന്റെ പ്രത്യേകത അവ സ്തോത്രം യെശയ്യാവിന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം അതിന്റെ മുപ്പതാമത്തെ വാക്യത്തിലേക്ക് ഞാൻ കടന്നു വരികയാണ്. അവ ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാർ ഇടറി വീഴുമെങ്കിൽ യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തി പുതുക്കും. അവ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, അവ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. എങ്ങനെയാണ് കഴുകന്മാർ ശക്തി പുതുക്കുന്നത്? എങ്ങനെയാണ് കഴുകന്മാർ ശക്തിയെ പുതുക്കുന്നത്? അവയെ കഴുക ഇപ്പൊ നമുക്കറിയാം, ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ അവയെ പ്രായം കൂടുന്നതിനനുസരിച്ച് അവന്റെ ശരീരത്തിലെ ബലം അവയെ അവയെ തണുത്ത് വരും. അതുപോലെ തന്നെ പ്രായം കൂടുന്നതിനനുസരിച്ച് അവന്റെ തലമുടി അവൻ നരച്ചു വരുന്ന ഒരു അനുഭവമുണ്ട്. എന്നാൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച ഒരു ആത്മീയ കഴുകനെ സംബന്ധിച്ച് അല്പം വ്യത്യാസമുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ഈ ആ ഈ തലമുടിയും ഈ ശരീരമൊക്കെയും ബലം കുറ ശരീരത്തിന്റെ ബലം കുറഞ്ഞ് അതുപോലെ പ്രായം വർദ്ധിക്കുന്തോറും തലമുടി നരച്ചു വരുമ്പോൾ തന്നെ ഇതേപോലൊരു രൂപമാറ്റം കഴുകന് സംഭവിക്കുകയാണ്. അവൻ തന്റെ ചിറകുകളെല്ലാം നരയ്ക്കുവാൻ തുടങ്ങും. ആ ചിറകുകളിലെ തൂവലുകളൊക്കെ നരയ്ക്കുവാൻ തുടങ്ങും. എന്നാൽ നരച്ചു വരുന്ന സമയത്ത് ആരും അറിയാതെ ഉയരം കൂടിയ പാറകളുടെ ഇടയിലേക്ക് പോയിട്ട് തന്റെ സ്വന്തം ചുണ്ടുകൊണ്ട് ആമേ സൂത്രം ആ ആമേ സൂത്രം ആ വെള്ള ആമേ ആമേ സൂത്ര തൂവലുകളെ കുത്തി ഇളക്കി വരുമ്പോൾ തന്നെ കഴുകന്റെ ആമേ രണ്ട് ചിറകും പൂർണ്ണമായിട്ടും ആമേ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. താനൊരു മാംസപിണ്ഡമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്, രക്തപിണ്ഡമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആ കഴുകൻ ചെയ്യുന്നത് ആരും അറിയാതെ പാറകളുടെ ഇടയിലേക്ക് പോയി ആമേ സൂത്രം ഇരിക്കുന്ന ഒരു അനുഭവമാണ്. എന്നാൽ ആരും അറിയാതെ പാറകളുടെ ഉള്ളിലേക്ക് പോയി ഇരിക്കുമ്പോൾ ചില ദിവസങ്ങൾ കഴിയുമ്പോൾ, ചില നാളുകൾ കഴിയുമ്പോൾ തന്നെ ആമേ സൂത്രം പുതിയ രണ്ട് ചിറകോട് കൂടെ താൻ പുറത്തു വരികയാണ് ചെയ്യുന്നത്. ഇരട്ടി ശക്തിയോടെ താൻ ചിറകടിച്ച് പറന്ന് ഉയരുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ അകത്ത് ഞാൻ ദൂത് വിളിച്ചു പറയാം, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച ഒരു ആത്മീക കഴുകനെ സംബന്ധിച്ച് ആമേ സ്തോത്രം ആമേ ആത്മീയ കഴുകനെ സംബന്ധിച്ച് ഏഴ് ദിവസം മൂന്ന് ദിവസം ഇരുപത്തി ഒന്ന് ദിവസമോ ഉപവാസ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നതിന്റെ പ്രധാന കാരണം ഇരട്ടിയിലേറെ ശക്തിയെ പുതുക്കുവാൻ വേണ്ടിയിട്ടാണ്, ഇരട്ടിയിലേറെ പുതുബലത്തോടെ ചിറകടിച്ച് പറക്കുവാൻ വേണ്ടിയിട്ടാണ്. ആമേ സ്തോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, നമുക്ക് ഇരട്ടിയിലേറെ ശക്തികൾ പ്രാപിക്കാം, ഇരട്ടിയിലേറെ ബലം പ്രാപിക്കാം. ഹല്ലേലൂയ. ഏഴ് ആമേ കഴുകന്റെ എട്ട് പ്രത്യേകതയാണ് പറഞ്ഞത്. അത് ഒരിക്കൽ കൂടെ പറഞ്ഞിട്ട് ആമേ നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. കഴുകന്റെ ഒന്നാമത്തെ പ്രത്യേകത, അവ കഴുകന് അവയെ സ്തോത്രം തടസ്സങ്ങളെ കഴുകൻ തരണം ചെയ്യും. കഴുകന്റെ രണ്ടാമത്തെ പ്രത്യേകത, കഴുകന്റെ അവയെ സ്തോത്രം കഴുകൻ മറ്റു പക്ഷികളോട് കൂടെ അവയെ അവയെ കഴുകൻ പറക്കത്തില്ല. കഴുകന്മാരെപ്പോഴും കഴുകന്മാരോട് കൂടെ പറക്കത്തുള്ളൂ. കഴുകന്റെ മൂന്നാമത്തെ പ്രത്യേകത, കഴുകന്റെ കണ്ണ് ഭയങ്കര കാഴ്ചശക്തിയുള്ളതാണ്. കഴുകന്റെ നാലാമത്തെ പ്രത്യേകത, കഴുകന്മാർ നല്ല ഭക്ഷണം മാത്രമേ കഴിക്കത്തുള്ളൂ. കഴുകന്റെ അഞ്ചാമത്തെ പ്രത്യേകത, വേട്ടക്കാരന്റെ കെണിയിൽ നിന്നും കഴുകൻ രക്ഷപ്പെടും. കഴുകന്റെ ആറാമത്തെ പ്രത്യേകത, കഴുകന് രണ്ട് ചിറകുണ്ട്, ഒന്ന് വിശ്വാസം, രണ്ട് പ്രത്യാശ. സ്നേഹമാകുന്ന കഴുകന് രണ്ട് ചിറക്, ഒന്ന് വിശ്വാസം, രണ്ട് പ്രത്യാശ. അത് ഉന്നതങ്ങളിൽ കൊണ്ടെത്തിക്കും. കഴുകന്റെ ഏഴാമത്തെ പ്രത്യേകത, കഴുകൻ ആ അടുത്തൊരു തലമുറയെ വാർത്തെടുക്കും, കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കും. കഴുകന്റെ എട്ടാമത്തെ പ്രത്യേകത, കഴുകന്മാർ തങ്ങളുടെ ശക്തിയെ പുതുക്കിക്കൊണ്ടിരിക്കും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ആമേ കണ്ണുകളടയ്ക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. ആമേ നല്ലൊരു ആമേ തിരുവചനമാണല്ലോ നാം ചിന്തിച്ചത്. കണ്ണുകളടയ്ക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇത് അന്ത്യ കാലഘട്ടമാണ്, ദുർഘട സമയമാണ്. അങ്ങനെയെങ്കിൽ ഒരു കഴുകൻ ശക്തിയോടെ ചിറകടിച്ച് പറക്കുന്നത് പോലെ നമ്മൾ ആത്മീകമായിട്ട് നമുക്ക് പുതുബലം പ്രാപിച്ച് പുതിയ ശക്തിയോടെ ചിറകടിച്ച് പറന്നുയരേണ്ടത് അത്യാവശ്യമായൊരു കാലമാണ്. വചനം പറയുന്നു, തിരുവെഴുത്തുകളെ ദൈവശക്തി അറിയായതുകൊണ്ട് നിങ്ങൾ തെറ്റിപ്പോകുന്നു. നമുക്ക് വചനവും വേണം, ശക്തിയും വേണം. ഒരു സുവിശേഷ വേല ചെയ്യുന്ന ഒരു ദൈവദാസന് വചനവും വേണം, ശക്തിയും വേണം. വചനവും വേണം, കൃപാവര ശക്തിയും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ആ ശുശ്രൂഷയ്ക്കകത്ത് ആമേ സ്തോത്രം ഒരു ആമേ പുത്തൻ ഉണർവ് സംഭവിക്കത്തുള്ളൂ. ഇന്ന് പകൽക്കാലം കണ്ണുകളടയ്ക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. നല്ലവന് വിശ്വസന വാക്ക് മാറാത്തവനെ കർത്താവേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം. ഈ തിരുവചന സന്ദേശം ആരൊക്കെ കേൾക്കുന്നോ അത് അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായിട്ട് മാറണം. ഇരട്ടിയിലേറെ ശക്തി പ്രാപിക്കാൻ, ഇരട്ടിയിലേറെ ബലം പ്രാപിപ്പാൻ, കഴുകന്മാരെ പോലെ ചിറകടിച്ച് പറക്കുവാൻ ആമേ സ്തോത്രം ദൈവം ഇടയാക്കുന്ന നല്ലതേക്കായി സ്തോത്രം. ഈ നാളുകളിൽ രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച് ഇരട്ടി ശക്തിയോടെ ഒരു ആത്മീക കഴുകനായിട്ട്, ഒരു ആത്മീക പോരാളിയായിട്ട് മാറുവാൻ ദൈവം ഞങ്ങളെ ബലപ്പെടുത്തുന്നതിനായി സ്തോത്രം. അങ്ങയുടെ നാമം മഹത്വപ്പെടണം. അത്ഭുതം ചെയ്ത ദൈവ സാന്നിധ്യം കൊണ്ട് മൂടണം. യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ. ഓക്കെ, ദൈവമായ കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്തോത്രം.